കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം പാട്യം ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കലോത്സവ വേദിയിലെത്തുന്ന എല്ലാവർക്കും വേണ്ട എല്ലാവിധ സഹായങ്ങളുമായിട്ടാണ് ഇവിടെ എൻഎസ്എസ് വളണ്ടിയേഴ്സിന്റെ ഒരു ടീം തന്നെ ഉള്ളത്. ഇവരിപ്പോൾ ഗ്രീൻ പ്രോട്ടോകോൾ ഭാഗമായിട്ടാണ് മെയിനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം. ടീച്ചർ, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു കലോത്സവ വേദിയിൽ ചെയ്യുന്നത്?
നമ്മളിവിടെ മെയിനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗ്രീൻ പ്രോട്ടോകോൾ ചാർജാണ്. അപ്പോൾ പ്രധാനമായും നമ്മുടെ ക്യാമ്പസിനെ മാലിന്യമുക്തമാക്കിക്കൊണ്ട്, പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ സജീവമായി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ വളണ്ടിയേഴ്സിന് ഒരുപാട് ബാക്കിയുള്ള ചാർജുകൾ, ഫുഡ് കമ്മിറ്റി ചാർജ് ഉൾപ്പെടെ നമ്മുടെ 100 വളണ്ടിയേഴ്സ് വളരെ സജീവമായിട്ട് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. നല്ല രീതിയിൽ കലോത്സവം മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഓരോ വളണ്ടിയേഴ്സും അവരുടെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളിപ്പോൾ ഇവിടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മളതിന്റെ ഫണ്ട് ശേഖരണാർത്ഥം വയോജന കേന്ദ്രങ്ങളൊക്കെ നമ്മൾ സന്ദർശിക്കാറുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഫണ്ട് ശേഖരണാർത്ഥം നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ കലോത്സവ വേദിയിൽ സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡിഷ് വാഷ് ഒക്കെ നിർമ്മിച്ചിട്ട് അതിന്റെ സപ്ലൈ ഒക്കെ നടത്തുന്നുണ്ട്.
അപ്പൊ നല്ല രീതിയിൽ തന്നെയാണ് ഇവരുടെ ഈ ഒരു കലോത്സവം ഇവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. എങ്ങനെയുണ്ട് ഈ വർഷത്തെ കലോത്സവം?
വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു 7-8 കൊല്ലങ്ങൾക്ക് ശേഷം ഈ സ്കൂളിൽ, അതായത് നമ്മളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വന്നതിൽ വളരെ സന്തോഷം.
എങ്ങനെ, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഒരു വേദിയിൽ ചെയ്യുന്നത്?
ഫുഡ് കമ്മിറ്റി ആയാലും റിസപ്ഷൻ, പ്രോഗ്രാം കമ്മിറ്റി, അതുപോലെ തന്നെ വെൽഫെയർ, റിഫ്രഷ്മെന്റ് എന്ന് പറഞ്ഞ ഒരുപാട് കമ്മിറ്റി ഉണ്ട്. എല്ലാത്തിലേക്കും ഭയങ്കര ഈക്വലായിട്ട് എല്ലാ ആൾക്കാരെയും ഇട്ടിട്ട് അതിങ്ങനെ ഡ്യൂട്ടി ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് പോകുന്നുണ്ട്.
3 ദിവസങ്ങളിലായിട്ടും ഇവിടെ തന്നെ എല്ലാവരും ഉണ്ടാവോ?
ആ, എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്.
എല്ലാ ദിവസവും
ഷഫിൾ ചെയ്തിട്ട്.
അപ്പോ എല്ലാവർക്കും ഒരു ഭയങ്കര സന്തോഷത്തിന്റെ ഇതിലാണുള്ളത്. എങ്ങനെയുണ്ട് ഈ വർഷത്തെ കലോത്സവം?
നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല സഹകരണമാണ്. നല്ല ജഡ്ജസും എല്ലാം ഉണ്ട്. നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നുണ്ട്.
എങ്ങനെ, 3 ദിവസങ്ങളായിട്ട് ഈ കലോത്സവ വേദിയിൽ തന്നെ ഉണ്ടോ?
ഉണ്ട്. 3 ദിവസമായിട്ട് ഓരോ പരിപാടിയിലായിട്ട് കമ്മിറ്റിയിലായിട്ട് നടക്കുന്നുണ്ട്.
നല്ല രീതിയിൽ തന്നെ അപ്പൊ കലോത്സവം നടന്നു പോകുന്നുണ്ടല്ലേ?
നല്ല രീതിയിൽ തന്നെ.
അപ്പൊ ഈ ഒരു കലോത്സവ വേദിയിലെത്തുന്ന എല്ലാവർക്കും വേണ്ട എല്ലാ സഹായങ്ങളുമായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ ഒരു ശുചീകരണ പ്രവർത്തനത്തിന്റെ മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു സ്ഥലത്ത് പ്ലാസ്റ്റിക്കോ അതുപോലെയുള്ള ഒരു കാര്യങ്ങളും തന്നെ ഇല്ല. നല്ല ക്ലീൻ ആയിട്ട് വെച്ചൊരു നല്ല സ്കൂളായിട്ട് തന്നെ ഈ ഒരു എൻഎസ്എസ് വളണ്ടിയേഴ്സ് സ്കൂളിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം തേജസ്വിനി മറോളി, Gramika News.